ഹായ് ഫ്രണ്ട്സ്, ഒരു ബിരിയാണി ഉണ്ടാക്കിയാലോ? ഉള്ളി കനം കുറച്ച് അരിഞ്ഞ് വെക്കണം. വെളിച്ചെണ്ണയിൽ ഉള്ളി വറുത്തെടുക്കുക. നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ വറുത്തെടുക്കണം. മസാലയ്ക്ക് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ ഒരു പാകത്തിൽ ചതച്ചെടുക്കുക. ചിക്കനിലേക്ക് ഉപ്പ്, ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില ചേർക്കണം. കുരുമുളക് പൊടിയും തൈരും ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂട്ടി ചേർത്ത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ ഉള്ളി വറുത്ത അതേ എണ്ണ ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇത് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇതിലേക്ക് ചേർക്കണം. ഇത് നന്നായിട്ട് വഴറ്റുക. വഴന്ന് ഇതൊരു ഗോൾഡൻ കളറും നല്ല പച്ചമണം മാറുന്ന സമയത്ത് നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് ഈ മസാലയിലോട്ട് ചേരണം. തക്കാളി ഇപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഈ ഒരു സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിന്റെ അകത്ത് കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. മാരിനേറ്റ് ചെയ്ത ആ പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അതിലേക്ക് ചേർത്തു. ചിക്കൻ നന്നായി വെന്ത് വരുന്ന സമയത്ത് കുറച്ച് ചിക്കൻ മസാല ചേർത്തു. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച ഉള്ളി ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തതാണ്. അത് നന്നായിട്ട് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പെല്ലാം കറക്റ്റ് ചെയ്താൽ മതി. കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ദമ്മിടാൻ വേണ്ടി ആദ്യം ഇതുപോലൊരു പാത്രത്തിൽ, ഞാനിപ്പോൾ ഉപയോഗിച്ചത് നെയ്ച്ചോറ് ഉണ്ടാക്കിയ പാത്രം തന്നെ, അതിൽ ഈ മസാല നിരത്തണം. അതിന്റെ മേലെ മല്ലിയിലയും പുതിനയും അരിഞ്ഞത് വിതറി കൊടുക്കണം. അതിനുശേഷം ചോറ് ഒരു ലെയറായിട്ട് സെറ്റ് ചെയ്ത് വെക്കണം.
ചോറ് സെറ്റ് ചെയ്താൽ അതിന്റെ മേലെ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ നെയ്യിൽ വറുത്തത് വിതറി കൊടുക്കണം. മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്നുകൂടി ചോറ് ലെയർ ചെയ്യണം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ചോറ് ലെയർ ചെയ്തതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും വറുത്തത് വിതറി കൊടുക്കണം. അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയും കൂടി വിതറി കൊടുക്കുക. പിന്നെ നന്നായി അടച്ചിട്ട് അടപ്പിന്റെ മേലെ നല്ല വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ച് ഫ്ലെയിം വളരെ സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുത്താൽ നമ്മളെ ബിരിയാണി റെഡിയാവും.